കാലം കഴിയുന്നു, നാൾകൾ പോയി, കർത്താവിൻ വരവു സമീപമായി. മഹത്വനാമത്തെ കീർത്തിപ്പാനായി ശക്തീകരിക്ക നിന്നാത്മാവിനാ.
വിശുദ്ധ യോഹന്നാൻ മൂന്ന് പതിമൂന്ന്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനായി സ്വർഗത്തിൽ ഇരിക്കുന്നവനായ മനുഷ്യപുത്രനല്ലാതെ ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല. സ്വർഗം, നരകം, ദൈവം, ഈ പദങ്ങളൊക്കെ ഏറ്റവും വിമർശിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. സ്വർഗത്തെക്കുറിച്ചുള്ള ആധികാരിക വാക്കുകൾ വ്യാജം പറയാൻ കഴിയാത്ത മഹാദൈവമായ യേശുക്രിസ്തുവിൻ്റേത് തന്നെയാണ്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു എന്ന പ്രയോഗത്തിൽ ഈ അധികാരം കാണാം. എന്റെ പിതാവിന്റെ ഭവനമാണ് സ്വർഗം എന്ന അവകാശവാദവും ക്രിസ്തു ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഈ സ്വർഗം ആർക്കുള്ളതാണ്? സംശയിക്കേണ്ട, ജീവപുസ്തകമെന്ന സ്വർഗീയ രജിസ്റ്ററിൽ പേരുള്ള മനുഷ്യർക്കുള്ളതാണിത്. യേശുനാഥനെ ഹൃദയസിംഹാസനത്തിലേക്ക് കർത്താവായി ആനയിക്കുന്ന ഏതൊരു വ്യക്തിക്കും സൗജന്യമായി ഈ പദവി ലഭിക്കുന്നു. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, യേശുനാഥന്റെ വരവ് സമീപമായിരിക്കുന്ന ഈ നാളുകളിൽ ഒരുക്കത്തോടെ ജീവിക്കാൻ അടിയങ്ങളെ സഹായിക്കണമേ. സ്വർഗീയ സൗഭാഗ്യം അവകാശമാക്കാൻ ഞങ്ങളുടെ എല്ലാ സ്നേഹിതർക്കും കൃപ നൽകണമേ. ക്രിസ്തു യേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.